Portugal ദേശീയ ടീമിലെ സഹതാരം ഡിയോഗോ ജോട്ടയുടെ വിയോഗം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് സൂപ്പർ താരം Cristiano ronaldo. അടുത്ത കാലത്തുകൂടി ഒരുമിച്ച് കളിച്ച സഹതാരത്തിന്റെ വിയോഗം അവിശ്വസനീയമാണ്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും ക്രിസ്ത്യാനോ എക്സിൽ കുറിച്ചു. സ്പെയിനിലെ സമോറയിലുണ്ടായ കാറപകടത്തിലാണ് ഡിയോഗോ ജോട്ടയും സഹോദരൻ ആന്ദ്രെ സിൽവയും മരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് വിശ്വസിക്കാൻ സാധിക്കാത്തതാണ്. ഞങ്ങൾ ഈയടുത്തും ദേശീയ ടീമിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഈയടുത്താണ് നിങ്ങൾ വിവാഹിതനായത്. നിങ്ങളുടെ കുടുംബത്തിനും ഭാര്യയ്ക്കും കുട്ടികൾക്കും എന്റെ അനുശോചനം അറിയിക്കുകയും അവർക്ക് ലോകത്തിലെ എല്ലാ ശക്തിയും നേരുകയും ചെയ്യുന്നു. നിങ്ങൾ എപ്പോഴും അവരോടൊപ്പമുണ്ടാകുമെന്ന് എനിക്കറിയാം. ഡിയാഗോ, ആന്ദ്രെ, സമാധാനത്തോടെ വിശ്രമിക്കൂ. ഞങ്ങൾ എല്ലാവരും നിങ്ങളെ മിസ് ചെയ്യുമെന്ന് റൊണാൾഡോ കുറിച്ചു. സ്പാനിഷ് പ്രവിശ്യയായ സമോറയിൽ പ്രാദേശിക സമയം രാത്രി 12:30-ഓടെയാണ് ഡിയോഗോ ജോട്ട ഓടിച്ചിരുന്ന ലംബോർഗിനി കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. മറ്റൊരു കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ടയർ പൊട്ടിത്തെറിക്കുകയും പിന്നാലെ റോഡിൽ നിന്ന് തെന്നിമാറിയ കാറിന് തീപിടിക്കുകയുമായിരുന്നുവെന്നാണ് BBC report ചെയ്തത്. കത്തിയ കാറിൽ നിന്നും രക്ഷപ്പെടുക എന്നത് അസാധ്യമാവുകയും ദാരുണ ദുരന്തമുണ്ടാവുകയും ചെയ്തു.